ഉമ്മയും ഉപ്പയും തള്ളി പറയുമ്പോഴുള്ള പെയിൻ ഉണ്ടാവില്ല, അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം എന്ന് വെച്ചാൽ, സത്യം പറയുകയാണെങ്കിൽ ചെറുപ്പം മുതൽ എൻ്റെ പാരൻസ് എന്നിൽ നിന്ന് വിട്ടുപോയത് കൊണ്ട് തന്നെ, മരണപ്പെട്ടത് കൊണ്ട് തന്നെ ഞാൻ ഈ ഒരു പെയിൻ ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല. പക്ഷെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ലൈഫിൽ നമ്മളെ പാരൻസ് ഇൻസൾട്ട് ചെയ്യുക, അതർവൈസ് അവരെന്തെങ്കിലും തെറ്റുകൾ പറയുക, നമ്മളെ അടിക്കുക, എന്തെങ്കിലും നമ്മളോട് നെഗറ്റീവായിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും അവരെ നല്ലതിനായിരിക്കില്ല, നമ്മളെ നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും അവർ പറയുന്നുണ്ടാവുക. പാരൻസ് ഉണ്ട്, അവരുടെ മനസ്സിൽ ഭയങ്കര സ്നേഹമായിരിക്കും, ഭയങ്കര ലാളനയായിരിക്കും. പക്ഷെ അത് ഒരിക്കലും ഓപ്പോസിറ്റിലെ മക്കളോട് കാണിക്കില്ല. അത് അവർ കാണിക്കാണ്ടിരിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, ഓവർ ലാളിച്ചാൽ വഷളായി പോകും മകളോ മകനോ എന്ന ആ ഒരു ചിന്താഗതി ഉള്ളതുകൊണ്ടാണ്. കാരണം ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ നമ്മളെ അച്ഛനമ്മയും നമ്മളോടൊന്നും സ്നേഹത്തിൽ സംസാരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് അവർക്ക് നമ്മളോട് സ്നേഹമില്ല എന്നതല്ല അർത്ഥം. അവർ ഉള്ളിൽ നമ്മളോടുള്ള കടൽ പോലെ സ്നേഹം ഉണ്ടാവും, പക്ഷെ അത് പ്രകടിപ്പിച്ചാൽ നമ്മളത് മുതലെടുക്കോ എന്ന ആ ഒരു ഡൗട്ടിലാണ് അവരെപ്പോഴും ഉണ്ടാവുക. നമ്മളെ പാരൻസ് നമ്മളെ തള്ളിപ്പറഞ്ഞെന്ന് വെച്ചാൽ ഒരിക്കലും നമ്മളെ പാരൻസ് ആവാണ്ട് നിൽക്കൂല, നമ്മളവരെ മക്കളും ആവാണ്ട് നിൽക്കൂല. സോ എനിക്ക് മക്കളായ നിങ്ങളോട് പറയാനുള്ളത് വെച്ചാൽ, എത്രയൊക്കെ നമ്മളെ തള്ളിപ്പറഞ്ഞാലും എല്ലാ ബന്ധങ്ങളും റീക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഭർത്താവ് മോശക്കാരനാണെങ്കിൽ നമുക്ക് വേറൊരു ഭർത്താവിനെ കണ്ടെത്താൻ പറ്റും. ഒരു ലവർ മോശക്കാരനാണെങ്കിൽ വേറൊരു വ്യക്തിനെ കണ്ടെത്താൻ പറ്റും. അതുപോലെ തന്നെ സിബ്ലിങ്സ് ആയാലും നമ്മളിപ്പോൾ വേറൊരു ബന്ധത്തിൽ കല്യാണം കഴിച്ചാൽ അതിലും വരുന്ന മക്കളെ നമുക്ക് സിബ്ലിങ്സ് ആയിട്ട് കരുതാൻ പറ്റും. പക്ഷേ എല്ലാം നമുക്ക് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റും, പക്ഷെ ഒരിക്കലും നമ്മളെ മാതാപിതാക്കളെ ഒരിക്കലും നമുക്ക് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. സോ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, പൊക്കിൾക്കൊടിയിലെ ബന്ധം ഒരിക്കലും നമുക്ക് മുറിച്ച് മാറ്റാൻ പറ്റുന്ന ബന്ധങ്ങളല്ല. അത് മരിക്കുന്നവരെ ആ ഒരു ബന്ധം എപ്പോഴും നിലനിൽക്കും. അത് എത്ര ശത്രുവായിട്ട് നിൽക്കുന്ന പാരൻസ് ആവട്ടെ, എത്ര ശത്രുവായിട്ട് നിൽക്കുന്ന മക്കളാവട്ടെ. സോ ഇന്ന് നിങ്ങൾ നിങ്ങളെ പാരൻസിനെ തള്ളിപ്പറയുക, അതർവൈസ് പാരൻസ് നിങ്ങളെ തള്ളിപ്പറഞ്ഞാലും ഉമ്മയും ഉപ്പയും മക്കളുമായിട്ടുള്ള ബന്ധം അതൊരിക്കലും മുറിച്ച് കളയാൻ പറ്റാത്തൊരു ബന്ധമാണ്. പാരൻസ് നമ്മളെ തള്ളിപ്പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ഒരിക്കലും അവരെ തള്ളിപ്പറയാൻ പാടില്ല. കാരണം അവരെങ്ങനെയാണ് ചെയ്യുന്നത്, അതുകൊണ്ട് ഞാനും അങ്ങനെ തന്നെ ചെയ്യും എന്ന ഒരു മെൻറ്റാലിറ്റി ഒരിക്കലും ചെയ്യരുത്. നമ്മളെ പാരൻസിനെ കുറിച്ച് നെഗറ്റീവ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് 1000 ആൾക്കാരുണ്ടാവും. മക്കളും ഉമ്മയായിട്ട് തെറ്റിക്കാനും അവരെ ബന്ധങ്ങൾ മുറിപ്പിക്കാൻ വേണ്ടിയിട്ട് പല ആൾക്കാരുണ്ടാവും. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കാനില്ലെന്ന് വെച്ചാൽ, മരിക്കുന്നവരെ ആ ഒരു ബന്ധം ഒരു രീതിയിലും മുറിയാൻ പോകുന്നില്ല. വായോട് നമുക്ക് പറയാൻ പറ്റും ഇതെൻ്റെ ഉമ്മയല്ല, ഇതെൻ്റെ മോളല്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് വായോട് പറയാൻ പറ്റും. പക്ഷെ അത് ഒരിക്കലും റിയാലിറ്റി ആവില്ല. പാരൻസ് തന്നെ തള്ളിപ്പറയുന്നത് കൊണ്ട് താൻ ഒരിക്കലും വിഷമിക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് അവരുടേതായ സങ്കടങ്ങളും അവർക്ക് അവരുടേതായ പ്രശ്നങ്ങളും ഉണ്ടാവും. ഇൻ ബിറ്റ്വീൻ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർക്ക് ദേഷ്യം പിടിക്കുമ്പോൾ അവർ തള്ളിപ്പറയുന്നതായിരിക്കാം. എനിക്കറിയില്ല തൻ്റെ എങ്ങനെയുള്ള സിനാരിയോസ് ആണെന്നല്ല. ബട്ട് എങ്ങനെയായാലും ഉമ്മ ഉമ്മയാണ്, ഉപ്പുപ്പയാണ്. സോ ആ ഒരു റെസ്പെക്റ്റ്, ആ ഒരു കെയർ എന്നായാലും നമ്മൾ കൊടുക്കേണ്ടത് കൊടുത്തേ തീരുള്ളൂ. പിന്നീട് കണ്ണടഞ്ഞിട്ട് അയ്യോ അവർ പോയല്ലോ എന്ന് ചിന്തിക്കരുത്. ഇൻഷാ അല്ലാ എല്ലാം ശരിയാവുമായിരിക്കും. നമ്മൾ മനസ്സറിഞ്ഞ് അങ്ങോട്ട് സ്നേഹിക്കുക. അവർ നമ്മളെങ്ങനെ സ്നേഹിക്കുന്നത് നമ്മൾ ടേക്ക് കെയർ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളെ മനസ്സിൽ എന്താണോ ഉള്ളത് അത് കലങ്കില്ലാണ്ട് സ്നേഹിക്കാൻ നോക്കാം. തള്ളി പറയുന്നതെന്ന് വെച്ച് താൻ ഒരിക്കലും അവരെ മോളാവാണ്ട് നിൽക്കില്ലല്ലോ. അവരവിടെ നിന്ന് തള്ളി പറഞ്ഞോട്ടെ, അവരവിടെ നിന്ന് എന്തോ പറഞ്ഞോട്ടെ, അതൊന്നും താൻ മൈൻഡിൽ വെക്കണ്ട. താനത് പിടിച്ച് പേര് നിൽക്കുമ്പോഴാണ് തനിക്കത് ഓർക്കുമ്പോൾ സങ്കടം ഉണ്ടാവും. So let it be there. അവരവിടെ നിന്ന് എന്തോ പറഞ്ഞോട്ടെ, താനെപ്പോഴും ആ ഒരു വ്യക്തിൻ്റെ മക്കൾ തന്നെയാണ്. അത് മാത്രം ചിന്തിച്ചാൽ മതി. പാരൻസിനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നിങ്ങളിപ്പോൾ എത്ര തള്ളി പറഞ്ഞാലും നിങ്ങളെ മോളല്ലാണ്ടാവില്ല ഞാൻ എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.